ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും അജയും ഹണി റോസും പ്രണയത്തിലായിരുന്നു, അവർ തമ്മിൽ ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് അറിയാവുന്ന ആൾക്കാരായിരുന്നത് അപർണയ്ക്കറിയാം, പിന്നെ നിരഞ്ജനയ്ക്കും അറിയാം. പക്ഷെ നിരഞ്ജനയ്ക്ക് അറിയാം എന്നുള്ള കാര്യം മറ്റാർക്കും, അതായത് അജയ്ക്കും അപർണയ്ക്കും അറിയത്തില്ല. പിന്നെ ജാനകിക്കും അഭിക്കും അറിയാം. വേറെ ആർക്കും തന്നെ അവരുടെ ആ ഒരു റിലേഷനെ പറ്റി, ഇതുകൊണ്ടാണ് നിരഞ്ജന മാറി നിൽക്കുന്നത് എന്നതിനെ പറ്റി അറിയത്തില്ലായിരുന്നു. എന്നാൽ ഹണി റോസിന്റെയും അജയുടെയും ബന്ധം ഇനി എല്ലാവരും, ആ അളകാപുരിയിലുള്ള എല്ലാവരും തന്നെ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല അജയ് ആ വീടിന്റെ പടിക്ക് പുറത്താകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന്റെ കൂടെ ജാനകിക്കും അഭിക്കുമെതിരെ അപർണ നടത്തുന്ന ചില എന്താ പറയാ ചില തന്ത്രങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണിപ്പോ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നകുലൻ ഭയങ്കര വാശിയിലാണ്. ജാനകിയെ വിട്ടിട്ട് ഞാൻ ഒരിടത്തേക്കും വരത്തില്ല, ജാനകി മരിക്കുന്നത് വരെ ഞാൻ അവളുടെ കൂടെ കാണും, ജാനകിയെ ഒറ്റയ്ക്കാക്കി ഞാൻ ഒരിടത്തേക്കും വരത്തില്ല എന്നുള്ള ഒരു വാശിയിലാണ് നകുലൻ. പക്ഷേ അപ്പോഴും ഇന്ദ്രജ പറയുന്നത് മറ്റൊരാളുടെ ഭാര്യയാണിപ്പോ ജാനകി, ഭാര്യ മാത്രമല്ല ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയാണ്. അങ്ങനെയുള്ള അവളെ നീ എന്തിനാണ് ഇങ്ങനെ പിന്തുടരുന്നത്, അല്ലെങ്കിൽ അവളുടെ ജീവിതം നീ എന്തിനാണ് തകർക്കുന്നത്? എന്തായാലും നിന്നെ ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോ അത് കേൾക്കാനായിട്ട് നകുലൻ തയ്യാറായിരുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, ഇവിടെ ജാനകിക്കൊപ്പം തന്നെ ഞാൻ കാണുമെന്നുള്ളൊരു വാശിയിലാണ് നകുലൻ. ദേഷ്യത്തോടു കൂടി നകുലൻ അകത്തോട്ട് പോയപ്പോഴും ബാംഗ്ലൂരിലെ സെല്ലിൽ കിടക്കേണ്ട നകുലനെ ആ സെല്ലിൽ നിന്നും മോചിതനാക്കിയതാണ് ഞാൻ ചെയ്തത് തെറ്റെന്ന് ഇന്ദ്രജ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ അപർണ തന്റെ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നു. ആ സമയത്ത് പുറത്ത് യാദൃശ്ചികമായിട്ട് അപർണ ഇന്ദ്രജയെ കണ്ടുമുട്ടി. ഇന്ദ്രജയോട് പോയി വീണ്ടും സംസാരിച്ചു. എന്നിട്ട് വീണ്ടും പരിചയം പുതുക്കി. ആ സമയത്താണ് ഇന്ദ്രജയ്ക്ക് അറിയാം അപർണയും ജാനകിയും തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്, ജാനകിയും അപർണയും ഒത്തുപോകത്തില്ല എന്ന് ഇന്ദ്രജയ്ക്ക് സംശയമുണ്ട്, അത് അങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെയാണ് അപർണ തന്നോട് ജാനകിയുടെ കാര്യത്തിൽ ഇത്രത്തോളം ആവേശം കാണിക്കുന്നത് എന്ന് ഇന്ദ്രജയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രജ അപർണയെ കരുവാക്കി കഴിഞ്ഞാൽ തനിക്ക് പുതിയ പുതിയ തന്ത്രങ്ങൾ ഉണ്ടാക്കാനും ജാനകിയെ തകർക്കാനുമായിട്ടുള്ള മാർഗം കിട്ടുമെന്ന് ഇന്ദ്രജ മനസ്സിൽ വിചാരിച്ചു. അപർണയോട് സംസാരിക്കുമ്പോൾ ഇന്ദ്രജയോട് അപർണ ചോദിച്ചത്, അത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് കേൾക്കുന്നതിന് മുന്നേ തന്നെ നീയും ജാനകിയും തമ്മിൽ ഒത്തുപോകത്തില്ലല്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഇന്ദ്രജ ചോദിച്ചു. എന്നാൽ അതില് ഞാൻ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ, ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്തു തരണം, നിങ്ങൾ വേറൊന്നും ചെയ്തു തരണ്ട. ജാനകിയെയാണോ അല്ലെങ്കിൽ അഭിയെയാണോ ഇന്ദ്രജയ്ക്ക് കൂടുതൽ പരിചയം? നിങ്ങളിൽ ആരെയാണ് ഇന്ദ്രജയ്ക്കും നകുലിനും കൂടുതൽ പരിചയമെന്ന് അപർണ ചോദിച്ചു. അപ്പോൾ ജാനകിയാണ് ഞങ്ങൾക്ക് പരിചയമെന്നും ജാനകിയാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്നത്, ജാനകി വഴിയാണ് ഞങ്ങൾ അഭിയിലേക്ക് എത്തിയത് എന്നുകൂടി ഇന്ദ്രജ പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് തോന്നി, അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്, മുൻപ് എന്തൊക്കെയോ ബന്ധങ്ങള് ജാനകിയും നകുലനും തമ്മിലുണ്ടെന്ന് അപർണ ചിന്തിച്ചു. എന്നാൽ അപർണയും ജാനകിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല, പക്ഷെ കൃത്യമായിട്ട് എനിക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ പറ്റത്തില്ല. ഒരു ദിവസം ഇന്ദ്രജ എന്റെ വീട്ടിലേക്ക് വരണം, ഇത് അളകാപുരിയിലേക്ക് വരണം, അന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നാണ് അപർണ പറഞ്ഞത്. അത് കേട്ടപാടെ തന്നെ ഇന്ദ്രജ പോവുകയും ചെയ്തു. പക്ഷേ ഈ ഒരു തുറുപ്പ് ചീട്ട് ഉപേക്ഷിച്ച് കളയാനായിട്ട് അപർണ ഒരുക്കമല്ല. എങ്ങനെയെങ്കിലും ഇന്ദ്രജയുടെ മനസ്സിലുള്ള ആ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിനിടയിലും അഭി ഭയങ്കര സങ്കടത്തിലാണ്. ജാനകിയോട് സംസാരിക്കുമ്പോൾ ജാനകി സങ്കടപ്പെടുന്നതും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും ഒക്കെ അഭിക്ക് കാണാം. അതൊക്കെ കാണുമ്പോൾ അഭിക്ക് അറിയാം ഞാൻ പറയുന്നതെല്ലാം ജാനകി കേൾക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് റെസ്പോണ്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് അഭിക്ക് മനസ്സിലായി. എന്നാൽ തന്റെ മകളെ കാണാത്ത സങ്കടത്തില് അവിടുത്തെ ട്രീറ്റ്മെന്റിന് പോലും ഒരുക്കമാ അല്ല ഇപ്പോ രാധാമണി. ചികിത്സയ്ക്ക് വിളിക്കുമ്പോൾ പോലും രാധാമണി താല്പര്യം കാണിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ചികിത്സയ്ക്ക് തയ്യാറാവുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല. ഇതൊക്കെയാണ് രാധാമണിയുടെ പ്രശ്നങ്ങൾ. അവിടുത്തെ തിരുമേനിയാണെങ്കിലും കൂടെ നിൽക്കുന്ന പെൺകുട്ടിയാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ രാധാമണി അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറല്ല. ഇതൊക്കെ കേട്ടപ്പോഴാണ് തിരുമേനി പറഞ്ഞത്, ഇനിയിപ്പോ രാധാമണിയെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അഭിക്ക് പറ്റത്തില്ല. അത്രത്തോളം വലിയ സങ്കടത്തിലാണ് അഭി. തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പുറത്ത് കാവല് നിൽക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യവും കൂടി തിരുമേനി പറയുന്നുണ്ട്. ഒന്നും സംസാരിക്കാത്ത രാധാമണി ഇപ്പോ നിശ്ചലമായിട്ടാണ് ജാനകി കിടക്കുന്നത്. ജാനകിക്ക് ഒരു അനക്കമില്ല. പക്ഷേ കണ്ണ് തുറന്നു കിടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കേൾക്കാം, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അങ്ങനെയുള്ള ജാനകിയുടെ ഈ ഒരു അവസ്ഥയില് അടുത്തുപോയി രാധാമണി ചേർത്ത് പിടിക്കുകയും രാധാമണി മോളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ജാനകിക്ക് ഓർമ്മ തിരിച്ചു കിട്ടും, ജാനകി പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ട് രാധാമണി തയ്യാറാവണം. അതിനു വേണ്ടിയിട്ട് അഭിയും കുടുംബവും ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാധാമണിയുടെ സംസാരവും തിരിച്ചു കിട്ടും, ജാനകിയുടെ ജീവിതവും തിരികെ കിട്ടും. പക്ഷെ അത് അവരായിട്ട് തോന്നി വേണം ചെയ്യാനായിട്ട്.
രാധാമണി പോയി കഴിഞ്ഞാൽ ജാനകിയുടെ ജീവിതം തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് തിരുമേനി ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിനിടയിലും ഹണി റോസ് അളകാപുരിയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. രാത്രിയിൽ പൊന്നൂനാണെങ്കിൽ ഉറക്കമില്ല, തന്റെ അമ്മയെ കണ്ട് തന്റെ അമ്മയെ കാണണം, തന്റെ അമ്മയെ കാണണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ്. ജാനകി പോവാൻ നേരത്ത് പൊന്നൂനോട് യാത്ര പറഞ്ഞ് പോകുമ്പോ ഈ പൊന്നു ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ സമയത്ത് ആ ഒരു നിമിഷത്തെ കുറിച്ചാണ് പൊന്നു ഇപ്പോഴും ആലോചിക്കുന്നത്. തന്റെ അമ്മ തിരിച്ചു വന്നിരുന്നുവെങ്കിൽ, തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിലെന്ന് പൊന്നു ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനിടയിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മ അജയ് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തത് കൊണ്ട് അതിനെ ചൊല്ലി അവിടെ ഹണി റോസ് അവിടെ എത്തുകയും എന്നിട്ട് അതിന്റെ പേരിൽ ഹണി റോസ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഹണി റോസിനെ അവിടെ നിന്ന് അടിച്ചോടിച്ചു വിടാനായിട്ട് അപർണയും അജയും ശ്രമിച്ചുവെങ്കിലും അതൊന്നും സാധിച്ചില്ല. ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ തന്നെ പിടിച്ചു നിൽക്കാനായിട്ടാണ് ഹണി റോസ് ശ്രമിക്കുന്നത്. ആ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, നീ ഇവിടെ ഒരിക്കലും നിൽക്കാൻ പാടില്ല എന്ന് അജയ് പറഞ്ഞപ്പോ ആ അജയുടെ വാക്കുകളും അപർണയുടെ വാക്കുകളും വകവെക്കാതെ ഹണി റോസ് ദേഷ്യത്തോടുകൂടി വീടിനുള്ളിലേക്ക് പോവുകയും എന്നിട്ട് അജയുടെ റൂമിലേക്ക് പോവുകയും ചെയ്തു. അജയുടെ റൂമിൽ ചെന്നപ്പോ അജയും അപർണയും കൂടി ചെന്ന് കതവ് തട്ടുകയും എന്നിട്ട് ഹണി റോസിനെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടാനായിട്ടും ശ്രമിച്ചുവെങ്കിലും പെട്ടെന്ന് കതക് തുറന്ന് അജയെ ഉള്ളിലേക്ക് പിടിച്ചു വലിച്ചിടുകയാണ് ചെയ്തത്. എന്നിട്ട് ദേഷ്യം വന്ന അജയ് ചോദിക്കുന്നുണ്ട്, നീ എന്റെ കുടുംബം തകർക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്, നീ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പൈസ തരാം, നീ തൽക്കാലത്തേക്ക് ഒരു 3 മാസത്തെ ഇൻട്രസ്റ്റ് നീ കൊടുക്ക്, ബാക്കി ഞാൻ മുഴുവനായിട്ട് നിനക്ക് ഞാൻ കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് ഞാൻ നിനക്ക് തിരിച്ചു തരാം, നീ ദയവ് ഇത് ഇവിടെ നിന്ന് ഇറങ്ങി പോകണം, നീ എന്റെ കുടുംബം തകർക്കരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ഹണി റോസ് തയ്യാറല്ല. എന്നാൽ ഹണി റോസ് പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ഭയങ്കര സന്തോഷത്തിലാണ് അപർണ. ഒരു വശത്ത് ജാനകി ഒരു മരിക്കുമോ ജീവിക്കുമോ എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ മറുവശത്ത് നിരഞ്ജനയും അമലും ഹോസ്പിറ്റലിലാണ്. നിരഞ്ജനയും അജയും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല. അതിന്റെ കൂട്ടത്തിൽ ഹണി റോസ് കൂടി വന്നപ്പോ കുടുംബം തകരും. അത് കാണാനായിട്ട് അപർണ കാത്തിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഹണി റോസിനെ അവിടെ നിന്ന് അടിച്ചോടിച്ചു വിടാനായിട്ട് അവർക്ക് സാധിക്കുമോ? ജാനകി തിരികെ വരുമോ? തിരുമേനി പറഞ്ഞതുപോലെ രാധാമണി ചെന്ന് ജാനകിയെ വിളിക്കാനായിട്ടാണോ ജാനകി കാത്തിരിക്കുന്നത്? ജാനകി രാധാമണിയുടെ ആ ഒരു വാക്കുകളിൽ, മോളെ എന്ന് പറയുന്ന ഒരു വാക്കുകളിൽ കേട്ട് ജാനകി തിരികെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.